ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം അൻപത്തിയാറ്. ശ്രീവാസുദേവ വിഭു നീ വാരിജാസനനും ആവാമദേവനുമഹോ. ശ്രീവാണി മാതൃ ദിവഭോഗാദി നീ നിഖില ദേവാദിരാജൻ അഭിനീ നിവായുബന്ധു യമദേവാശനാധിപനും ആവാർദിനാഥനുമഹോ. നീ വായു വൈശ്രവണൻ ഏവാന്യരും പളനി ഭൂവാണിടുന്ന ഭഗവൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം അൻപത്താറിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. പളനിയാകുന്ന അഥവാ പളനി തന്നെ സ്വരൂപമാർന്ന ഈ ഭൂമണ്ഡലത്തെ അടക്കി വാഴുന്ന ഭഗവാനെ, നീ തന്നെയാണ് വിഭുവായ ശ്രീവാസുദേവൻ, നീ തന്നെയാണ് ബ്രഹ്മാവ്, നീ തന്നെയാണ് ശിവൻ, വാദേവിയും നീ തന്നെ, സ്വർഗലോകവും അതിലെ സുഖഭോഗാദികളും നീ തന്നെ, സകല ദേവന്മാർക്കും അതിരാജനായ ദേവേന്ദ്രനും നീ തന്നെ, വായുവിനെ ബന്ധുവാക്കി വെച്ചിരിക്കുന്ന അഗ്നി ഭഗവാനും നീ തന്നെ, ആശിക്കുന്ന സ്വഭാവത്തോടു കൂടിയ സകലതിൻ്റെയും അധിപനായ യമദേവനും നീ തന്നെ, സമുദ്രത്തിന്റെ അതിദേവതയായ വരുണനും നീ തന്നെ, വായുദേവൻ നീ തന്നെ, വൈശ്രവണൻ നീ തന്നെ, അതുപോലെ സകല ദേവന്മാരും നീ തന്നെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.